ഇന്ത്യയിൽ നിന്ന് സാധനങ്ങളോ സേവനങ്ങളോ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാനോ അല്ലെങ്കിൽ വിദേശത്തു നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാനോ നിർബന്ധമായും വേണ്ട ഒരു ലൈസൻസ് അഥവാ തിരിച്ചറിയൽ നമ്പറാണ് ഇമ്പോർട്ട് എക്സ്പോർട്ട് കോഡ് എന്ന് പറയുന്നത്. ഇത് Directorate General of Foreign Trade അഥവാ ഡി ജി എഫ് ടി നൽകുന്ന പത്ത് അക്കങ്ങളുള്ള ഒരു യുണീക്ക് നമ്പറാണ്. നിലവിൽ നിങ്ങളുടെ ബിസിനസ് പാൻ നമ്പർ തന്നെയാണ് I E കോഡായിട്ട് നൽകുന്നത്. എങ്കിലും ഇത് ലഭിക്കാൻ നിങ്ങൾ പ്രത്യേകമായിട്ട് അപേക്ഷിക്കേണ്ടതുണ്ട്. ഒരിക്കലെടുത്താൽ ഇതിന് ആജീവനാന്ത കാലാവധിയുണ്ട്, പിന്നീട് പുതുക്കേണ്ടതില്ല. മൂന്ന് സാഹചര്യങ്ങളിലാണ് നിങ്ങൾക്ക് ഇമ്പോർട്ട് എക്സ്പോർട്ട് കോഡ് അത്യാവശ്യമായിട്ട് വരുന്നത്. ഒന്ന്, കസ്റ്റംസ് ക്ലിയറൻസിന്റെ സമയത്താണ്. നിങ്ങൾ തുറമുഖം വഴി അല്ലെങ്കിൽ എയർപോർട്ട് വഴിയോ സാധനങ്ങൾ അയക്കുമ്പോഴോ അല്ലെങ്കിൽ സ്വീകരിക്കുമ്പോഴോ ഒക്കെ കസ്റ്റംസ് ഈ പറയുന്ന കോഡ് ചോദിക്കാറുണ്ട്. രണ്ട്, ബാങ്ക് ഇടപാടുകളുടെ സമയമാണ്. നിങ്ങൾ വിദേശത്തേക്ക് പണം അയക്കുവാനും വിദേശത്തു നിന്നുള്ള പണം സ്വീകരിക്കാനും ഒക്കെ ബാങ്കുകൾ ഈ പറയുന്ന കോഡ് ചോദിക്കാറുണ്ട്. മൂന്ന്, ഗവൺമെൻറ് ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളൊരു എക്സ്പോർട്ട് ബിസിനസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ സർക്കാർ നൽകുന്ന സബ്സിഡികൾക്കും മറ്റ് ആനുകൂല്യങ്ങൾക്കും ഈ ഇമ്പോർട്ട് എക്സ്പോർട്ട് കോഡ് അത്യാവശ്യമാണ്.